ഇക്കഴിഞ്ഞ ദിവസം ഞാൻ കല്ലേറ്റുങ്കരയിൽ സ്വദേശി മിഷൻ ഗ്രാമസേവാ കേന്ദ്രത്തിൽ ഗഹനമായ ഒരു ചിന്തയിലായിരുന്നു. ഭാരതാംബ ഹിന്ദു ദൈവമാണോ? അങ്ങനെയാണെങ്കിൽ ഏതു പുരാണത്തിലാണ് ഹിന്ദു ദൈവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? ഭാരതാംബ ഏതെങ്കിലും ഒരു മതചിഹ്നമാണോ? അങ്ങനെ വലിയ ഒരു ഗഹനമായ ഒരാലോചനയുമായിട്ട് ഇരിക്കുമ്പോൾ ഭാരതാംബ വിവാദത്തിൽ എൻ്റെ നിലപാട് വ്യക്തമാക്കിയേ മതിയാകൂ എന്ന ഉറച്ച തീരുമാനത്തിലിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു പരിചയക്കാരൻ, ഒരു സാധാരണക്കാരൻ അങ്ങോട്ട് കയറി വന്നത്. അപ്പോൾ ഞാൻ എൻ്റെ തീക്ഷണമായ ചിന്തകൾ മുറിഞ്ഞു പോയതിൽ എനിക്ക് ചെറിയ ഒരു അസ്വസ്ഥതയുണ്ടായി. എന്നാലും വന്നു കയറിയതൊരു നിഷ്കളങ്കൻ സാധാരണക്കാരനായതുകൊണ്ട് ഞാൻ എൻ്റെ ചിന്തകളെ തൽക്കാലം മാറ്റിവെച്ച് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പം അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടത് താൽക്കാലികമായി ഒരു രണ്ട് മൂന്നാഴ്ചയുടെ കാലാവധിയിൽ അയ്യായിരം രൂപയുടെ ധനസഹായം വേണം. സാധാരണയായി വായ്പ വാങ്ങുന്ന ശീലമുള്ള ഒരാളല്ല അദ്ദേഹം. ഇത്രയും കാലത്തിനിടയിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം എന്നോട് വായ്പ ചോദിക്കുന്നത്. അദ്ദേഹം വലിയ രോഗദുരിതങ്ങളൊക്കെ അനുഭവിച്ച ഒരു കാലമുണ്ടായിരുന്നു. അന്നുപോലും അദ്ദേഹം അങ്ങനെ ഒരു വായ്പ ആവശ്യപ്പെട്ടിട്ടില്ല. എൻ്റെ കയ്യിലില്ല എന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മാഷ്ട കയ്യിലില്ലെങ്കിൽ ആരിൽ നിന്നെങ്കിലും വാങ്ങിത്തന്നാൽ ഒരു മൂന്നാഴ്ച കൊണ്ട് ഞാനത് തിരിച്ചു തരാം. ഞാൻ പറഞ്ഞു, പണം ഞാൻ വാങ്ങിത്തരാം, വിരോധമില്ല. പക്ഷേ എന്താ ഇത്ര ഒരു അത്യാവശ്യം വന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം കേട്ടപ്പോൾ എൻ്റെ ഭാരതാംബ തവിടുപൊടിയായി. കാരണം എനിക്ക് തോന്നി, സമൂഹത്തോട് പറയേണ്ടത് ഭാരതാംബയെക്കുറിച്ചല്ല, ഈ സാധാരണക്കാരൻ്റെ സങ്കടത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് തൽക്കാലം ഭാരതാംബയെ മാറ്റിവെച്ച് ഞാൻ ഈ വിഷയം നിങ്ങളോട് പറയുന്നത്. വിഷയം കേൾക്കുമ്പോൾ നിങ്ങൾക്കും തോന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഭാരതാംബയല്ല, നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഇറാൻ ഇസ്രായേൽ യുദ്ധമല്ല, നമ്മൾ ചർച്ച ചെയ്യേണ്ടത് പൗരത്വ നിയമമല്ല, നമ്മൾ ചർച്ച ചെയ്യേണ്ടത് കാശ്മീരിൻ്റെ പദവി എടുത്ത് കളഞ്ഞതല്ല, നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഈ സാധാരണക്കാരുടെ പ്രശ്നങ്ങളാണ് എന്ന്. നമുക്കിനി ആ കാര്യം വിശദമായിട്ട് കേട്ടു നോക്കാം.
അദ്ദേഹം ആ പണം ആവശ്യപ്പെട്ടത് സഹകരണ ബാങ്കിൽ നിന്ന് ഒരു വായ്പ എടുക്കണം. അദ്ദേഹത്തിൻ്റെ ആസ്തി പണയം വെച്ച് അദ്ദേഹത്തിനൊരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ മകൻ്റെ ഒരാവശ്യത്തിന് വായ്പ എടുക്കണം. ആ വായ്പയുടെ അപേക്ഷ സഹകരണ സംഘത്തിൽ നൽകുന്നതോടൊപ്പം പണം അടയ്ക്കണം, കുറച്ച് പണം. അതിനുവേണ്ടിയാണ് താൽക്കാലികമായ ഈ വായ്പ അദ്ദേഹം എന്നോട് ചോദിച്ചത്. അദ്ദേഹത്തിന് ആസ്തിയൊക്കെ ഉണ്ടെങ്കിലും ഇടക്കാലത്ത് അദ്ദേഹത്തിന് ചില രോഗങ്ങളൊക്കെ വന്നതിൻ്റെ ഫലമായി സാമ്പത്തികമായി നല്ല പ്രയാസമുണ്ട്. അതെനിക്കും അറിയാവുന്ന കാര്യം. അപ്പോൾ ഞാൻ ചോദിച്ചു, സഹകരണ സംഘത്തിൽ നമ്മൾ അപേക്ഷ നൽകി അവർ വായ്പ നമുക്ക് അനുവദിച്ചു കഴിയുമ്പോൾ ആ വായ്പാ സംഖ്യയിൽ നിന്നല്ലേ ഓഹരിയും മറ്റും എടുക്കുകയുള്ളൂ? ആദ്യമേ നമ്മളോട് പണം അടയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എന്തിനാ? ഞാൻ വേണമെങ്കിൽ സഹകരണ സംഘവുമായി ബന്ധപ്പെടാം. അപ്പൊ അദ്ദേഹം പറഞ്ഞത് പുതിയ നിയമമാണ് എന്ന് സഹകരണ ബാങ്കിൽ നിന്ന് പറഞ്ഞു. ആ പുതിയ നിയമം, സഹകരണ സംഘത്തിൽ ഒരു വസ്തു പണയം വയ്ക്കുന്നുവെങ്കിൽ പണയം വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിൻ്റെ വിവരങ്ങളും മറ്റും അപേക്ഷയിൽ രേഖപ്പെടുത്തി നൽകുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് പണം അവിടെ അടയ്ക്കണം. അങ്ങനെ പണം അടച്ചാൽ മാത്രമേ വസ്തു പരിശോധിക്കാനുള്ള ഉദ്യോഗസ്ഥർ വരികയുള്ളൂ. പഴയതുപോലെ സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥരല്ല സ്ഥലം പരിശോധിക്കാൻ വരുന്നത്. ഓഹരിക്കാർ തെരഞ്ഞെടുത്ത ഭരണസമിതി അംഗങ്ങളുമല്ല വരുന്നത്. വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിച്ച് മൂല്യം നിർണയിക്കണം എന്നാണ് പുതിയ ഉത്തരവ്. അത് വെറുതെ വിരമിച്ച ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ പോരാ. പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും റവന്യൂ വകുപ്പിൽ നിന്നും ഗസറ്റഡ് റാങ്കിൽ വിരമിച്ചവരായിരിക്കണം സ്ഥലപരിശോധന നടത്തേണ്ടത്. അവർ വന്ന് സ്ഥലം പരിശോധിക്കുന്നതിന് ഒരു ഉദ്യോഗസ്ഥന് ആയിരം രൂപ കൊടുക്കണം. അപ്പൊ രണ്ടു പേർക്ക് രണ്ടായിരം രൂപ. അവരുടെ പരിശോധന എന്ന് പറയുന്നത് നമ്മുടെ സ്ഥലത്തിന്റെ വേലിയിൽ വന്ന് അവരൊന്ന് നോക്കും, ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ്. അപ്പൊ ഒരു ദിവസം പത്ത് സ്ഥലം പരിശോധിച്ചാൽ പതിനായിരം രൂപ അവരുടെ കീശയിൽ വീഴും. ഈ രണ്ട് വകുപ്പും, പൊതുമരാമത്ത് വകുപ്പും റവന്യൂ വകുപ്പും, അത്യാവശ്യത്തിന് എല്ലാ വിശുദ്ധരും കൈക്കൂലി വാങ്ങുന്ന ഒരു വകുപ്പാണ്. അപ്പൊ കൈക്കൂലി വാങ്ങി ലക്ഷങ്ങൾ സമ്പാദിച്ച് മണിമന്ദിരങ്ങൾ പണിത് മക്കളെയൊക്കെ വിദേശത്തയച്ച് പഠിപ്പിച്ചൊക്കെ അങ്ങനെ സുഖലോലുപരായി ജീവിക്കുന്നവർ, തരക്കേടില്ലാത്ത ഒരു സംഖ്യ മാസം തോറും പൊതുഖജനാവിൽ നിന്ന് ഒരു പണിയും എടുക്കാതെ പെൻഷൻ പറ്റുന്നവർ, അവർക്ക് വീണ്ടും വരുമാനമുണ്ടാക്കി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ വീണ്ടും അവർക്ക് കിമ്പളം വാങ്ങാനുള്ള അവസരമൊരുക്കുകയാണ് ഈ സർക്കാർ ചെയ്തത്. അതിന് ഈ സർക്കാർ പറഞ്ഞ കാരണം എന്താണെന്നറിയോ? ഞാൻ ബന്ധപ്പെട്ട ചില ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിച്ചപ്പോൾ അതിന് പറഞ്ഞ കാരണം, കരുവന്നൂരിൽ വലിയ സഹകരണ കൊള്ള നടന്നു, അതിന് എതിരായിട്ടുള്ള സർക്കാരിന്റെ മുൻകരുതൽ. സർക്കാരിന്റെ മുൻകരുതൽ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണമെടുത്ത് ചെലവഴിക്കണം. ഒരു ഗതിയും പരഗതിയുമില്ലാതെ സഹകരണ ബാങ്കിൽ ഒരു വായ്പയ്ക്ക് ചെല്ലുന്നവന്റെ കുത്തിന് പിടിച്ച പണം വാങ്ങി ഈ ഗസറ്റഡ് റാങ്കിൽ നിന്ന് വിരമിച്ചവർക്ക് കൊടുക്കുന്ന നീതിയെ കമ്മ്യൂണിസ്റ്റ് നീതി എന്നാണോ പറയേണ്ടത്? കാട്ടുനീതി എന്ന് പറയണം. അതിനേക്കാളൊക്കെ അതിൽ നമുക്ക് രോഷം തോന്നുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ആയിരം വെച്ച് കൊടുക്കുന്ന ഈ രണ്ടായിരം രൂപയില്ലേ, ആ രണ്ടായിരം രൂപയുടെ ജി എസ് ടിയും ഈ വായ്പ എടുക്കുന്നവൻ കൊടുക്കണം. ഈ മുൻകൂർ സംഖ്യ കൂടുതൽ വാങ്ങുന്നത് അതിനാ. ഈ രണ്ടായിരം രൂപയുടെ ജി എസ് ടിയും ഈ വായ്പ എടുക്കുന്ന ഈ ബാധിക്കപ്പെട്ടവൻ കൊടുക്കണം. പിന്നെ അവരുടെ വരാനുള്ള ചിലവ് മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് സഹകരണ സംഘങ്ങൾ ഓഹരിക്കാർ വായ്പ എടുക്കുമ്പോൾ മുൻകൂറായി വാങ്ങി വെക്കുന്നത്. ആ കാട്ടുനീതിക്കെതിരെ ഒരാൾ പോലും, ഒരു ഉത്തരവാദിത്തമുള്ള നേതാവ് പോലും, ഒരു രാഷ്ട്രീയ നേതാവ് പോലും ഇന്ന് വരെ പ്രതികരിച്ചിട്ടില്ല. ഓ, അത് വായ്പ എടുക്കുന്നവരങ്ങ് അടച്ചോട്ടെ. അപ്പൊ പിന്നെ എന്തിനാണ് നമ്മുടെ സഹകരണ ബാങ്കിൽ ആയിരങ്ങൾ ശമ്പളം കൊടുത്ത് നമ്മൾ ഉദ്യോഗസ്ഥരെ നിയമിച്ചിരിക്കുന്നത്? എന്തിനാണ് ഓഹരിക്കാർ ഭരണസമിതി അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്? ഈ സഹകരണ സംഘത്തിലെ ജീവനക്കാരുടെയും സഹകരണ ബാങ്ക് ഭരണസമിതിയിലെയും അംഗങ്ങളുടെ വിശ്വാസ്യതയെയല്ലേ സർക്കാർ ചോദ്യം ചെയ്യുന്നത്? ആരോ ചെയ്ത തെറ്റ്, തെറ്റ് ചെയ്തവരാരും ശിക്ഷ അനുഭവിക്കാൻ പോകുന്നില്ല. ആ ശിക്ഷ പാവപ്പെട്ട ജനങ്ങളുടെ മേൽ, വായ്പ എടുക്കാൻ പോകുന്ന സാധാരണക്കാരന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നു. ഇത്തരം കാട്ടുനീതിയെ സഹകരണം എന്ന് പറയാൻ കഴിയില്ല. സ്ഥലപരിശോധനയും ആ വക കാര്യങ്ങളൊക്കെ, സാങ്കേതിക കാര്യങ്ങളൊക്കെ ഒന്നുകിൽ സഹകരണ ബാങ്കിന്റെ ചിലവിൽ നടത്തണം. സഹകരണ പ്രസ്ഥാനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ ചോദ്യം ചെയ്യുന്ന ഈ പുതിയ നിയമങ്ങളൊക്കെ തിരുത്തപ്പെടണം. പുതിയ ഒരു സഹകരണ സംസ്കാരം തന്നെ നമ്മൾ രൂപപ്പെടുത്തണം. അതിനുത്തരവാദിത്തമുള്ള രാഷ്ട്രീയ കക്ഷികൾ ചിന്തിക്കണം. ഞാൻ പ്രതീക്ഷിക്കുന്നു ഇന്നല്ലെങ്കിൽ നാളെ അത് ചിന്തിക്കുന്നവർ നമുക്കിടയിൽ ഉണ്ടാകും എന്ന് തന്നെ.